നമസ്കാരം, Aniamma's Kitchen-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ നല്ല ബജിമുളക് കിട്ടിയിട്ടുണ്ട്. ഒരു ബജി പെട്ടെന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻസ് ഇവിടെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോ നീണ്ടു പോകുന്ന ആർക്കും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറയുകയാണ്. രണ്ട് സ്പൂൺ കടലമാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു ഒന്നര സ്പൂണ് അരിപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. ബാറ്റർ തയ്യാറാക്കിയിട്ട് നമുക്ക് പോരെങ്കിൽ പിന്നെ എടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അല്പം ബേക്കിംഗ് സോഡ, കുറച്ച് മതി, അല്പം ഉപ്പ്, ഉപ്പ് ആവശ്യത്തിനിടാം. നമുക്ക് ബാറ്റർ തയ്യാറാക്കി കഴിഞ്ഞിട്ട് നോക്കാം ഉപ്പിൻ്റെ കാര്യം. അല്പം മഞ്ഞൾപ്പൊടി, ഇനി കായം ചേർക്കാം. നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പിന്നെ ഒന്നും കൂടെ ചേർക്കാം. ഈ ബാറ്റർ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പെട്ടെന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് എടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടലമാവ്, അരിപ്പൊടി, ഉപ്പ്, അല്പം ബേക്കിംഗ് സോഡ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ബാറ്റർ തയ്യാറാക്കാം. നമ്മുടെ ബജിക്കുള്ള ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതിനകത്ത് മുക്കി വറുത്തെടുക്കാം. ഇച്ചിരി വലിപ്പം കൂടുതലാണ്, അതൊരു പ്രശ്നമാണ്. ബജിമുളക് ഉള്ളത് മേടിക്കുമ്പോൾ എപ്പോഴും ചെറുത് വാങ്ങിക്കുന്നതാണ് നല്ലത്. എണ്ണയും കൂടുതലാകും. നമ്മൾ ബജിമുളക് കവർ ചെയ്യാനുള്ള എണ്ണ ഇടണ്ടേ. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അല്പം കവർ പോരും തോന്നിയാൽ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടിയും കൂടി ചെയ്യാം അതിൻ്റെ മുകളിലോട്ട്. ഇത് മൂക്കാൻ അല്പം താമസം വെച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട്. മൂക്കട്ടെ, മൂക്കുമ്പോൾ നമുക്കൊന്ന് മറിച്ചിടാം. സ്വാദിഷ്ടമായ നമ്മുടെ മുളക് ബജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. സാധാരണ കിട്ടുന്നതിലും വലിപ്പമുള്ള മുളക് ബജി ആയതുകൊണ്ടാണ് ഇത്രയും വലിപ്പം തോന്നിക്കുന്നത്. വളരെ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യണം. ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനിയൊരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.